Humanities എടുത്ത് പഠിച്ച കുട്ടികൾക്ക് ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ഏതൊക്കെ ട്രേഡുകളിലേക്ക് പറ്റും, ഏതൊക്കെയൊക്കെ പറ്റത്തില്ല? ഈ ഒരു സംശയം എന്ന് പറയുന്നത് കുട്ടികൾക്ക് മാത്രമല്ല, പേരൻസിനും ഈ ഒരു ഡൗട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിഹാരം എന്ന നിലയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ച കുട്ടികൾക്കും കൊമേഴ്സ് എടുത്ത് പഠിച്ച കുട്ടികൾക്കും ഇന്ത്യൻ ആർമിയിലും നേവിയിലും എയർഫോഴ്സിലും ഒരുപാട് അവസരങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ആർമിയിൽ ചേരാനാണെങ്കിൽ കുട്ടികൾക്ക് 166 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. എല്ലാ സബ്ജക്റ്റിനും 33% മാർക്കുണ്ടായിരിക്കണം. ഈ 33% എന്ന് പറയുന്ന ഗ്രേഡ് അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ കുട്ടികൾക്ക് ഡിയോ ഡി പ്ലസോ ഉണ്ടായിരിക്കാൻ പാടില്ല. സപ്പോസ് ഇനി നിങ്ങൾക്ക് ഡിയോ ഡി പ്ലസോ ഉള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രേഡ്സ്മാൻ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ച കുട്ടികൾക്കും കൊമേഴ്സ് എടുത്ത് പഠിച്ച കുട്ടികൾക്കും ബാധകമാണ്. അവർക്ക് ഇന്ത്യൻ ആർമിയുടെ ട്രേഡ്സ്മാനിലേക്ക് ഡിയോ ഡി പ്ലസ് ഉള്ള കുട്ടികൾക്ക് ചേരാൻ പറ്റും. 8ാം ക്ലാസ്സിലെ മാർക്ക് ഷീറ്റിൻ്റെ കോപ്പി ഉണ്ടായിരിക്കണം എന്നൊരു കണ്ടീഷൻ മാത്രമേ ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഡിയും ഡി പ്ലസും ഇല്ല എന്നുണ്ടെങ്കിൽ 166 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സോൾജിയർ GDക്ക് ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ച കുട്ടികൾക്ക് ചേരാൻ സാധിക്കും. അപ്പോൾ ട്രേഡ്സ്മാൻ്റെതിന് അയക്കാനും പറ്റും, ഒപ്പം തന്നെ GDയുടേതും അയക്കാൻ പറ്റും. ഇനി അത് കൊമേഴ്സ് എടുത്ത് പഠിച്ച കുട്ടികളാണെങ്കിലോ നിങ്ങൾക്ക് ട്രേഡ്സ്മാൻ്റെ അയക്കാൻ പറ്റും, സോൾജിയർ GDയുടെ അയക്കാൻ പറ്റും, സോൾജിയർ ക്ലർക്കിൻ്റെ അയക്കാൻ പറ്റും. അങ്ങനെ 3 കാറ്റഗറികളിലേക്ക് അയക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ച കുട്ടികൾക്കും കൊമേഴ്സ് എടുത്ത് പഠിച്ച കുട്ടികൾക്കും ഇന്ത്യൻ നേവിയിലും എയർഫോഴ്സിലും ചേരുന്നതിന് വെറും 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതിയാകും. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് നേവിയുടേതിനാണെങ്കിൽ MR എന്ന കാറ്റഗറിക്ക് ഈ 2 കാറ്റഗറിയിലുള്ള കുട്ടികൾക്കും അപേക്ഷ അയക്കാൻ പറ്റും. എയർഫോഴ്സിൻ്റെ ആണെങ്കിൽ Y ഗ്രൂപ്പിലെ കാറ്റഗറികളിലേക്കും നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ച കുട്ടികൾക്കും കൊമേഴ്സ് എടുത്ത് പഠിച്ച കുട്ടികൾക്കും ആർമിയുടെ അയക്കാൻ പറ്റുന്നത് സോൾജിയർ GD അയക്കാൻ പറ്റും, ട്രേഡ്സ്മാൻ അയക്കാൻ പറ്റും. കൊമേഴ്സ് എടുത്ത് പഠിച്ച കുട്ടികൾക്കാണെങ്കിൽ tradesman, soldier GD and soldier clerk. ഇതേ തന്നെ എയർഫോഴ്സിലാണെങ്കിൽ Y ഗ്രൂപ്പിനും നേവിയിലാണെങ്കിൽ MR ഗ്രൂപ്പിനും ഇങ്ങനെ ഇത്രയും കാറ്റഗറികൾക്ക് നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റുന്നതാണ്. 157 സെൻറ്റിമീറ്റർ മാത്രം ഹൈറ്റ് മതി എയർഫോഴ്സ് ആൻഡ് നേവിക്ക്. ആർമിക്കാണെങ്കിൽ 166 സെൻറ്റിമീറ്റർ ഹൈറ്റ് അനിവാര്യമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരുപാട് കുട്ടികൾ ഇനിയിപ്പോൾ +2 പാസ്സായി വരാൻ പോവുകയാണ്. ഈ തരത്തിലുള്ള ഒരു അറിവില്ലായ്മ കാരണം ഒരുപാട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. കേന്ദ്ര സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങൾ നിങ്ങളെ തേടി ഒരുപാട് തൊഴിൽ സാധ്യതകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരങ്ങൾ കളയാതിരിക്കുക. രക്ഷകർത്താക്കളും കുഞ്ഞുങ്ങളും ഈ കാര്യത്തിൽ ഒരു അവയർനെസ് ഉണ്ടാക്കുക. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നമ്മുടെ കേരളത്തിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. എല്ലാ കുട്ടികൾക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒക്കെ പുതിയൊരു വീഡിയോ ആയി വരുന്നതും വരെ ജയ് ഹിന്ദ്.